Hi, Ranjith. ഇന്നൊരു കഥയാണ് പറയാൻ പോകുന്നത്. ഒരു ബേക്കറിക്കാരൻ്റെയും ഒരു കർഷകൻ്റെയും കഥ. അതിനു മുൻപ് ഞങ്ങളുടെ esan vlogs എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തൊട്ട് താഴെ കാണുന്ന ആ സബ്സ്ക്രൈബ് ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അതിൻ്റെ അടുത്തുള്ള ആ ബെല്ലൈക്കൺ കൂടി എനാബിൾ ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് കഥ. Karma is a boomerang എന്നെല്ലാവരും കേട്ടിട്ടുണ്ടാവും. അതുമായി ബന്ധപ്പെട്ട ഒരു കഥയാണിത്. ഒരു ബേക്കറി കടക്കാരൻ, ഒരു കർഷകൻ, ഇവർ രണ്ടുപേരാണ് ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾ. ഈ ബേക്കറിയിലേക്ക് ബട്ടർ സപ്ലൈ ചെയ്യുന്ന ആളാണ് ഈ കർഷകൻ. വർഷങ്ങളായി സപ്ലൈ ചെയ്യുന്ന ഈ കർഷകനെ എല്ലാവർക്കും, ആ നാട്ടിലെ എല്ലാവർക്കും വളരെ വിശ്വാസവുമാണ്, വളരെ സത്യസന്ധരുമാണ് അയാൾ. ഒരു ദിവസം ഈ ബേക്കറി കടക്കാരൻ ഇയാൾ കൊണ്ടുവന്ന, ഈ കർഷകൻ കൊണ്ടുവന്ന ആ ബട്ടർ ഒന്ന് തൂക്കി നോക്കി. ഒരു കിലോ എന്ന് പറഞ്ഞാണ് ആ ബട്ടർ കൊണ്ടുവന്നിരിക്കുന്നത്. പക്ഷേ അതിൽ തൊള്ളായിരത്തി അൻപത് ഗ്രാം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അത് ചിലപ്പോൾ തെറ്റുപറ്റിയതാവാമെന്ന് വിചാരിച്ചു. പിന്നെ അടുത്ത ദിവസവും അതങ്ങനെ തൂക്കി നോക്കി, അന്നും തൊള്ളായിരത്തി അൻപത് ഗ്രാം. അതിൻ്റെ അടുത്ത ദിവസം അങ്ങനെ ഒരാഴ്ചയോളം പരീക്ഷിച്ച് നോക്കി, ഇദ്ദേഹം തെറ്റുപറ്റിയതാണോ എന്നറിയാൻ. കാരണം സത്യ സത്യസന്ധനായ ഒരാളോട് ഒന്നും അറിയാതെ ചോദിക്കാൻ പറ്റില്ലല്ലോ. ഒരുപാട് തവണ ഈ കൃത്രിമം കാണിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ബേക്കറി കടക്കാരൻ കേസ് കൊടുത്തു. അങ്ങനെ കോടതിയിൽ വെച്ച് കർഷകനോട് ജഡ്ജി ചോദിച്ചു, നിങ്ങളെന്തിനാണ് ഇങ്ങനെ കൃത്രിമം കാണിക്കുന്നത്? അപ്പോൾ കർഷകൻ മറുപടി പറഞ്ഞു, ഞാനൊരു സാധാരണക്കാരനാണ്, എൻ്റെ കയ്യിൽ അളവ് തൂക്ക ഉപകരണങ്ങളൊന്നുമില്ല, ആകെയുള്ളത് ഒരു ചെറിയ ത്രാസാണ്. അതിലാണെങ്കിൽ തൂക്കുവാൻ വേണ്ട ആ കട്ടി, ഒരു കിലോ ഭാരമുള്ള ആ കട്ടിയില്ല എൻ്റെ കയ്യിൽ. അപ്പോൾ എങ്ങനെയാണ് തൂക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഒരു കിലോ ഭാരമുള്ള ഒരു വസ്തു ഒരു സൈഡിൽ വെച്ച് മറു സൈഡിൽ തൻ്റെ ബട്ടർ തൂക്കി നോക്കും. അങ്ങനെ ബാലൻസ് ചെയ്താണ് ഇദ്ദേഹത്തിന് കൊടുക്കാറുള്ളത്. അവസാന വിധി വന്നപ്പോൾ ഈ ബേക്കറിക്കാരന് പിഴ കൊടുക്കേണ്ട അവസ്ഥയായി. എന്തുകൊണ്ടെന്നാൽ ബട്ടർ തൂക്കാനായി കർഷകൻ ത്രാസിൽ വയ്ക്കുന്നത് ഇതേ ബേക്കറിയിൽ നിന്ന് വാങ്ങുന്ന ഒരു കിലോ ഭാരമുള്ള ബ്രെഡായിരുന്നു. ഇതിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ളത്, നമ്മെ വിശ്വസിക്കുന്നവരെ നമ്മൾ പറ്റിക്കുമ്പോൾ ആ ചതിയുടെ ഒരു ഭാഗം ഒരു ബൂമറാങ് പോലെ നമ്മുടെ ജീവിതത്തിലേക്കും പ്രതിഫലിക്കും. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടതിന് നന്ദി. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.